Krishna kripa ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രുദ്രാക്ഷധാരണ മഹിമയും അതിന്റെ ഭേദങ്ങളും. രുദ്രാക്ഷം ശിവന് വളരെ പ്രിയപ്പെട്ടതാണ്. അതിന്റെ ദർശനം, സ്പർശനം, അത് ഉപയോഗിച്ചുകൊണ്ടുള്ള ജപം എന്നിവയാൽ സർവ പാപങ്ങളും നശിക്കും. രുദ്രാക്ഷത്തിന്റെ ഉദ്ഭവം ഇങ്ങനെയാണ്. പരമശിവൻ മനസ്സിനെ അടക്കി ആയിരക്കണക്കിന് ദിവ്യ സംവത്സരം തപസ് ചെയ്തു. ഒരു ദിവസം പെട്ടെന്ന് ഭഗവാന്റെ മനസ്സ് ക്ഷോഭിച്ച് കണ്ണു തുറന്നപ്പോൾ അവയിൽ നിന്ന് ജലകണങ്ങൾ ഭൂമിയിൽ വീണു. ആ സ്ഥലത്ത് ഒരു വൃക്ഷമുണ്ടായി. അതാണ് രുദ്രാക്ഷ വൃക്ഷം. ആ അശ്രുബിന്ദുക്കൾ സ്ഥാവരങ്ങളായി. അങ്ങനെ ഉണ്ടായതത്രേ രുദ്രാക്ഷം. ഭഗവാൻ തന്നെ അതിനെ പല ദേശങ്ങളിലും വളർത്തി. രുദ്രാക്ഷം എല്ലാ ജാതിക്കാർക്കും ധരിക്കാം. നിറത്തിൽ വെളുപ്പ്, ചുവപ്പ്, മഞ്ഞ, കറുപ്പ് എന്നിങ്ങനെയായി നാല് ജാതി രുദ്രാക്ഷങ്ങളുണ്ട്. ഇവ അതേ ക്രമത്തിൽ നാല് ജാതിക്കാർക്കും ധരിക്കാം. നെല്ലിക്കയോളം വലിപ്പമുള്ളതും ഉത്തമവും ലന്തക്കുരുവിനോളമുള്ളത് മധ്യമവും കടലയോളമുള്ളത് അധമവുമാണ്. രുദ്രാക്ഷത്തിന്റെ ഫലവും ബഹുവിധമാണ്. രുദ്രാക്ഷധാരണത്താൽ പാപം നശിക്കുന്നു. ലോകത്തിൽ രുദ്രാക്ഷമാലയോളം ഫലപ്രദമായ മറ്റൊന്നുമില്ല. കൃമികൾ ചീത്തയാക്കിയതും പൊട്ടിയതും പൊടിഞ്ഞതും മുള്ളില്ലാത്തതും വ്രണം ഉള്ളതും ശരിക്ക് ഉരുണ്ടതല്ലാത്തതുമായ രുദ്രാക്ഷം ഉപേക്ഷിക്കണം. സ്വയം നൂല് കോർക്കത്തക്ക ദ്വാരമുള്ളത് ഉത്തമ രുദ്രാക്ഷമാണ്. രുദ്രാക്ഷം കിരീടമായോ നൂലിൽ കോർത്തോ മാലയായോ ധരിക്കാം. ശിരസ്, ചെവികൾ, കഴുത്ത് എന്നിവിടങ്ങളിലും കൈകളിലും ഉദരത്തിലും പ്രത്യേക മന്ത്രങ്ങൾ ചൊല്ലി രുദ്രാക്ഷം ധരിക്കണം. രുദ്രാക്ഷം ധരിച്ചാൽ മദ്യം, മാംസം, ഉള്ളി, വെളുത്തുള്ളി, ഉഴുന്ന്, മുരിങ്ങക്കായ എന്നിവ വർജിക്കണം. യതികൾ പ്രണവം ഉച്ചരിച്ചുകൊണ്ടാണ് രുദ്രാക്ഷം ധരിക്കേണ്ടത്. ഒരു മുഖമുള്ള രുദ്രാക്ഷം സാക്ഷാൽ ശിവന്റെ രൂപമാണ്. അത് ധരിച്ചാൽ ഭോഗമോക്ഷങ്ങൾ നേടാം. രണ്ട് മുഖമുള്ളത് ദേവദേവേശ്വരാണ്. അത് ധരിച്ചാൽ ആഗ്രഹങ്ങൾ ഫലിക്കും. മൂന്ന് മുഖങ്ങളുള്ള സാക്ഷാൽ സാധനയുടെ ഫലം നൽകും. നാല് മുഖമുള്ളത് ബ്രഹ്മാവിന്റെ മുഖമാണ്. അത് പുരുഷാർത്ഥങ്ങളെ സാധിപ്പിക്കും. അഞ്ച് മുഖമുള്ളവ കാലാഗ്നി രുദ്രസ്വരൂപമാണ്. അത് സർവ്വ ആഗ്രഹങ്ങളും മോക്ഷവും നൽകും. ആറ് മുഖമുള്ളത് സുബ്രഹ്മണ്യ സ്വരൂപമാണ്. അത് ബ്രഹ്മഹത്യാദി പാപങ്ങളിൽ നിന്ന് മുക്തി നൽകും.
ഏഴ് മുഖമുള്ള കാമദേവ സ്വരൂപമുള്ളത് ഐശ്വര്യപ്രദമാണ്. എട്ട് മുഖമുള്ള അഷ്ടമൂർത്തി ഭൈരവ സ്വരാ സ്വരൂപമുള്ള രുദ്രാക്ഷം പൂർണ്ണ ആയുസ്സിനെ നൽകുന്നു. ഒമ്പത് മുഖമുള്ളത് ഭൈരവൻ്റെയും കപിലനുടെയും കപിലമുനിയുടെയും പ്രതീകമാണ്. ഇടത് കൈയിൽ അത് ധരിച്ചാൽ ശിവന് തുല്യനായിത്തീരും. പത്ത് മുഖമുള്ള വിഷ്ണു സ്വരൂപമായ രുദ്രാക്ഷം പാപനാശകമാണ്. ആഗ്രഹങ്ങൾ നിറവേറ്റുകയും ചെയ്യും. പതിനൊന്ന് മുഖമുള്ളത് ധരിക്കുന്നവൻ സർവത്ര വിജയിയായി തീരും. പന്ത്രണ്ട് മുഖമുള്ളവ ഉള്ളത് ശിരസിൽ ധരിച്ചാൽ അവിടെ പന്ത്രണ്ട് ആദിത്യന്മാർ ശോഭിക്കുന്നതായി തോന്നും. പതിമൂന്ന് മുഖമുള്ളത് വിശ്വദേവന്മാരാണ്. അത് സർവാഭീഷ്ടപ്രദമാണ്. പതിനാല് മുഖമുള്ളത് പരമശിവ സ്വരൂപമാണ്. അതും ഭക്തിപൂർവം ശിരസിൽ ധരിച്ചാൽ സർവ പാപങ്ങളും നശിക്കും.